ഏറെ കഠിനമായിട്ടുള്ള വ്രതമാണ് റംസാൻ വ്രതം. കാരണം നോമ്പ് ആചരിക്കുന്ന അവസരത്തിൽ പകൽ സമയത്ത് വെള്ളം പോലും കുടിക്കാറില്ല. അതായത് വിശ്വാസികൾ പകൽ മുഴുവൻ വിശപ്പും ദാഹവും സഹിക്കുകയും അള്ളാഹുവിനെ സ്മരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പകൽ സമയം വ്രതം അനുഷ്ഠിച്ച ശേഷം സൂര്യാസ്തമന ശേഷം, അതായത് ഇഫ്താർ സമയത്ത് ഈത്തപ്പഴം കഴിച്ച് നോമ്പ് തുറക്കുന്നു. ഈത്തപ്പഴം കഴിച്ചതിന് ശേഷം മാത്രമേ മറ്റു ഭക്ഷണ സാധനങ്ങളൊക്കെ കഴിക്കാറുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് വിശ്വാസികൾ ഈത്തപ്പഴം കഴിച്ച് നോമ്പ് തുറക്കുന്നത് എന്നറിയാമോ? അപ്പോൾ അതിനുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇസ്ലാം വിശ്വാസത്തിൽ ഈത്തപ്പഴത്തിന് മതപരമായിട്ടുള്ള പ്രാധാന്യമുണ്ട്, ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങളുമുണ്ട്. മാത്രമല്ല ഈത്തപ്പഴം കഴിച്ച് നോമ്പ് തുറക്കുന്നത് ഏറെ പവിത്രമായിട്ടാണ് കണക്കാക്കുന്നത്. പ്രവചകനായ മുഹമ്മദ് നബി ഈത്തപ്പഴം ഇഷ്ടമായിരുന്നുവെന്നും അദ്ദേഹം ഈത്തപ്പഴം കഴിച്ചിട്ടാണ് നോമ്പ് തുറക്കാറുണ്ടായിരുന്നുവെന്നാണ് വിശ്വാസം. ഇസ്ലാം വിശ്വാസികൾ നബിയുടെ പാത പിന്തുടർന്നാണ് ഈത്തപ്പഴം കഴിച്ച് നോമ്പ് തുറക്കുന്നത്. ഒരു ദിവസത്തെ വ്രതം അവസാനിപ്പിക്കുമ്പോൾ ഈത്തപ്പഴം കഴിച്ച ശേഷം മാത്രമേ മറ്റു ഭക്ഷണ സാധനങ്ങളൊക്കെ കഴിക്കാറുള്ളൂ. ആരോഗ്യത്തിന് ഏറെ ഉത്തമം കൂടിയാണ് ഈത്തപ്പഴം. ദിവസം മുഴുവൻ ഭക്ഷണവും വെള്ളവും ഒഴിവാക്കുന്ന സാഹചര്യത്തിൽ പോലും ഈത്തപ്പഴം കഴിക്കുന്നത് ആരോഗ്യത്തിന് ഗുണകരമാണെന്ന് കണക്കാക്കപ്പെട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് മാത്രമല്ല, ഈത്തപ്പഴം ശരീരത്തിന് പല പോഷക ഗുണങ്ങളും നൽകുന്നുണ്ട്. അതുകൊണ്ട് ഈത്തപ്പഴം കഴിക്കുന്നത് നോമ്പ് തുറക്കുന്നതിന് മികച്ച ഓപ്ഷനായിട്ടും കണക്കാക്കുന്നുണ്ട്. ഈത്തപ്പഴത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്നാൽ ഇതിന് സ്വാഭാവികമായിട്ടുള്ളൊരു മധുരമാണ്, ഓവറായിട്ട് മധുരമൊന്നുമില്ല. നമുക്കറിയാം, ദിവസം മുഴുവൻ ഉപവാസം അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയുടെ സ്വാഭാവികമായി ക്ഷീണം അനുഭവപ്പെടും. അപ്പോൾ എന്നാൽ ഈത്തപ്പഴം കഴിക്കുന്നത് വഴി തൽക്ഷണം നമുക്കൊരു എനർജി കൊടുക്കുന്നു. ഈത്തപ്പഴത്തിൽ ഗ്ലൈസമിക് മൂല്യം കുറവാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്കും ഇത് ഗുണം ചെയ്യുന്ന ഒന്നാണ്.